നമസ്കാരം. ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് പ്രേമികൾ ആവേശത്തോടെ ഉറ്റുനോക്കിയ IPL-ലെ എൽ ക്ലാസിക്കോയിൽ മുംബൈ ഇന്ത്യൻസിന്റെ കഥ കഴിപ്പിച്ചിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. വാങ്കഡെയിൽ സീസണിലെ ഹാട്രിക് വിജയം മോഹിച്ചിറങ്ങിയ ഹാർദിക് പാണ്ഡ്യയ്ക്കും സംഘത്തിനും ഋതുരാജ് ഗെയ്ക്വാദിന്റെ മഞ്ഞപ്പടയ്ക്ക് മുന്നിൽ 20 റൺസിന് തോൽക്കേണ്ടി വന്നിരിക്കുകയാണ്. 207 റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യം മുംബൈയുടെ ശക്തമായ ബാറ്റിംഗ് നിരയ്ക്ക് ഭീഷണിയാകില്ല എന്നാണ് കരുതപ്പെട്ടത്. അതിനെ അന്വർത്ഥമാക്കുന്ന തുടക്കം തന്നെയാണ് രോഹിത് ശർമ്മ നയിക്കുന്ന ബാറ്റിംഗ് നിര ആദ്യം മുതലേ തന്നെ കാഴ്ചവെച്ചത്. റൺചേസിൽ മുംബൈ നന്നായി തന്നെ തുടങ്ങിയെങ്കിലും ഉജ്ജ്വലമായി ബൗൾ ചെയ്ത കളിയിലേക്ക് ചെന്നൈ ശക്തമായ തിരിച്ചുവരവ് നടത്തുകയായിരുന്നു. രോഹിത് ശർമ്മ അപരാജിത സെഞ്ചുറിയോടെ ഒറ്റയാൾ പോരാട്ടം നടത്തിയെങ്കിലും മുംബൈക്ക് 6 വിക്കറ്റിന് 186 റൺസ് നേടാനേ സാധിച്ചുള്ളൂ. ബാറ്റിംഗ് നിരയുടെ അവസാന ഘട്ടങ്ങളിലെ മോശം പ്രകടനമാണോ മുംബൈയുടെ പരാജയത്തിന് കാരണമായത് എന്നാണ് നിരീക്ഷകർ പരിശോധിക്കുന്നത്. യഥാർത്ഥത്തിൽ എവിടെയാണ് മുംബൈക്ക് മത്സരത്തിൽ പിഴച്ചത്? നമുക്ക് പരിശോധിക്കാം. ക്യാപ്റ്റൻ hardik pandya തന്നെയാണ് ഈ മത്സരത്തിൽ മുംബൈയുടെ പ്രധാന വില്ലനായി മാറിയത്. സ്വന്തം കഴിവിലുള്ള അമിത ആത്മവിശ്വാസവും ടീമംഗങ്ങളിൽ വേണ്ടത്ര വിശ്വാസം അർപ്പിക്കുകയും ചെയ്യാതിരുന്നതാണ് അദ്ദേഹം കാണിച്ച ഏറ്റവും വലിയ അബദ്ധം. വാങ്കഡെയിൽ ആദ്യം ബാറ്റിംഗിന് അയക്കപ്പെട്ട CSK 190 runs കടക്കുമോ എന്ന കാര്യം പോലും ഒരു ഘട്ടത്തിൽ സംശയമായിരുന്നു. കാരണം 19 ഓവർ കഴിഞ്ഞപ്പോൾ സ്കോർ ബോർഡിൽ ഉണ്ടായിരുന്നത് 180 റൺസാണ്. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയാണ് 19-ാം ഓവർ ബൗൾ ചെയ്തത്. പതിവ് പോലെ കണ്ണഞ്ചിപ്പിക്കുന്ന യോർക്കറുകളടക്കം എറിഞ്ഞ അദ്ദേഹം ഓവറിൽ 7 റൺസ് മാത്രമേ വിട്ടുകൊടുത്തുള്ളൂ. ഇതോടെ നിർണായകമായ 20-ാം ഓവർ, അതായത് അവസാന ഓവർ ആര് ബൗൾ ചെയ്യുമെന്നതാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. ഡെത്ത് ഓവറുകളിൽ നേരത്തെ ഉജ്ജ്വലമായി ബോൾ ചെയ്തിട്ടുള്ള യുവ പേസർ ആകാശ് മധ്വാളിന് അപ്പോൾ ഒരു ഓവർ ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ മധ്വാളിന് ഈ ഓവർ നൽകാതെ ഹാർദിക് സ്വയം ഈ ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു. നേരത്തെ മധ്വാൾ തന്റെ 3 ഓവറിൽ വിക്കറ്റില്ലാതെ 37 റൺസ് വഴങ്ങിയിരുന്നു. സ്പെഷ്യലിസ്റ്റ് ബോളറായ മധുവാളിനെ ഒരിക്കൽ കൂടി ഹാർദിക്കിന് അവസരം കൊടുക്കാമായിരുന്നു. പക്ഷേ ഹാർദിക് അത് ചെയ്തില്ല. ഇത് കളിയിലെ തന്നെ ടേണിംഗ് പോയിന്റായി മാറുകയും ചെയ്തു. 26 റൺസാണ് hardik pandya ഒരു ഓവറിൽ വാരിക്കോരി നൽകിയത്. ഇതോടെ 180 റൺസിൽ നിന്നും CSKയുടെ ടോട്ടൽ ഒറ്റ ഓവർ കൊണ്ട് 206 റൺസ് എന്ന കൂറ്റൻ സ്കോറിലേക്ക് എത്തുകയും ചെയ്തു. ഉറപ്പായും പറയാമായിരുന്നു മധുവാൾ ഇറങ്ങിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു സ്കോർ എന്തായാലും എത്തില്ലായിരുന്നു എന്നത്. ഹാട്രിക് സിക്സുകളടക്കം 4 ബോളിൽ 20 റൺസ് വാരിക്കൂട്ടിയ മുൻ ഇതിഹാസ നായകൻ MS ധോണിയാണ് അവസാന ഓവറിൽ ഹാർദിക്കിനെ തീർത്തത്. ഇതുകൂടാതെ ഒരു ഫോറും വഴങ്ങിയ മുംബൈ നായകൻ 2 വൈഡുകളും എറിഞ്ഞു. മത്സരത്തിൽ 7 ബോളർമാരെയാണ് hardik pandya പരീക്ഷിച്ചത്. പക്ഷേ ഇക്കൂട്ടത്തിൽ നന്നായി പന്തെറിഞ്ഞ മുഹമ്മദ് നബിക്കും ശ്രേയസ് ഗോപാലിനും ഹാർദിക് കൂടുതൽ ഓവറുകൾ നൽകിയതുമില്ല. നബി 3 ഓവറിൽ 19 റൺസ് മാത്രം വിട്ടുകൊടുത്തപ്പോൾ ശ്രേയസ് ഒരു ഓവറിൽ 9 റൺസ് വിട്ടുകൊടുത്തു, ഒരു വിക്കറ്റും എടുത്തു. രണ്ടുപേർക്കും മധ്യ ഓവറുകളിൽ ഹാർദിക് ഒന്നോ രണ്ടോ ഓവറുകൾ കൂടി നൽകണമായിരുന്നു. എങ്കിൽ ഇത്രയും വലിയ കൂറ്റൻ സ്കോറിലേക്ക് ചെന്നൈ എത്തില്ലായിരുന്നു.
അതുപോലെ തന്നെ നിർണായകമായ 18-20 ഓവറുകളിൽ ബുംറയെ നിയോഗിക്കുകയും ചെയ്യാമായിരുന്നു. എങ്കിൽ മത്സരഗതി തന്നെ മറ്റൊന്നാവുമായിരുന്നു. പക്ഷേ തൻ്റെ ബൗളർമാരെ ശരിയായ രീതിയിൽ വിനിയോഗിക്കാൻ ഹാർദിക്കിന് സാധിച്ചില്ല. ടീമിനെ കുറിച്ചൊരു ധാരണയില്ലാതെ ഹാർദിക് ഇങ്ങനെ പോകുന്നതിൽ മുംബൈ മാനേജ്മെന്റിനും കടുത്ത അതൃപ്തിയാണുള്ളത്. ഇത് തന്നെയാണ് ഇന്ത്യൻ ടീമിനെയും ബാധിക്കുന്നത്. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം വരുന്ന T20 ലോകകപ്പിൽ ഹാർദിക്കിന്റെ ഇത്തരം നിരാശപ്പെടുത്തുന്ന പ്രകടനം, അതുകൊണ്ട് ഹാർദിക്കിനെ ടീമിൽ എടുക്കണമോ എന്ന സംശയത്തിലാണ് ടീം മാനേജ്മെന്റ് പോലും.